Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ സ്റ്റൈലിൻ്റെ ഡബിൾ എക്സലിൻ്റെ Budget friendly നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാം വന്നിരിക്കുന്നത് two ninety nine, three ninety nine ആ റേഞ്ചിലാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യം നമുക്ക് അജ്രക്കിൻ്റെ കളക്ഷൻസ് കാണാം. ഇത് വന്നിരിക്കുന്നത് ബ്ലാക്കും റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ്. നല്ല വലിയൊരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ആ സെയിം പ്രിൻ്റ് തന്നെയാണ് അതിൻ്റെ നെക്ക് പോർഷനിലും കൊടുത്തിരിക്കുന്നത്. ഡബിൾ എക്സൽ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ. അടുത്തത് നല്ലൊരു പ്രിൻ്റാണ്, ചെറിയ ചെറിയ പ്രിൻറ്റ്. അതിൻ്റെ തന്നെ റെഡ് പീസാണ് നെക്ക് പോർഷന് വെച്ചിരിക്കുന്നത്. അടുത്തത് ഇനി വന്നിരിക്കുന്നത് റെഡും ബ്ലാക്കും ആയിട്ടുള്ള കോമ്പിനേഷൻ. ബ്ലാക്കിൻ്റെ രണ്ട് പീസാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി റെഡും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷനാണ്. ഒള്ളി കള ഇത് ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. എല്ലാത്തിൻ്റെയും റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ ആണ്. സൈസ് വന്നിരിക്കുന്നത് ഡബിൾ എക്സ് എൽ. പുതിയ പുതിയ പ്രിൻ്റൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഈ ചൂടത്ത് ഇടാനായിട്ട് നമുക്ക് ഏറ്റവും നല്ലതാണ്. അജ്രക്കിൻ്റെ നല്ല പ്യുവർ കോട്ടനാണ് വന്നിരിക്കുന്നത്. ഇതൊരു ചെറിയ ചെറിയ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇത് അതിലും ചെറിയ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഓരോരോ പ്രിൻറ്റും വേറെ വേറെ രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇതൊരു ലീഫും ഫ്ലവറൊക്കെ ആയിട്ടുള്ള ഡിസൈൻ. ഇതൊരു പുതിയ ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ലാസ്റ്റ് ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതെല്ലാമാണ് അജ്രക്ക് വന്നിരിക്കുന്നത് three ninety nine double X L. ഇനി നമുക്ക് സാധാ കോട്ടണിലുള്ള നൈറ്റിയുടെ കളക്ഷൻസ് കാണാം. എല്ലാം ചുരിദാർ കട്ട് മോഡൽ തന്നെയാണ്. ഇത് ത്രീ നയൻറ്റി ഫൈവിൻ്റെ കളക്ഷൻസാണ് ഇപ്പോൾ കാണുന്നത്. ഇത് സെയിം തന്നെയാണ്. അതിൻ്റെ നെക്ക് പോർഷനിൽ ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ കളറാണ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ ഒരു ഗ്രീനും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു കോഫി ബ്രൗണും മസ്റ്റർഡ് യെല്ലോയും കൂടെയുള്ള കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് പർപ്പിളാണ്. പർപ്പിളും പിങ്കും. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഗ്രീനും ഇത് കോഫി ബ്രൗൺ ആണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു യെല്ലോയും പിന്നെ ഒരു ചാണകപ്പച്ച അങ്ങനത്തെ ഒരു കളറാണ്, റെയർ കളറാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് വൈൻ റെഡും പിങ്കും കൂടെയുള്ള കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് പിങ്ക് ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. പിങ്കും പിന്നെ ഇവിടെ ഒരു എന്താ പറയുക കോഫി ബ്രൗണും പിങ്കൊക്കെ ആയിട്ടുള്ള ഒരു ഡിസൈൻ. അതിൻ്റെ മിക്സ് ആൻഡ് മാച്ചാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല ഡിസൈനാണ്, നല്ല ഫ്ലോറൽ ഡിസൈൻ. അടുത്ത് വന്നിരിക്കുന്നത് പിങ്കും കോഫി ബ്രൗണും കൂടെയുള്ള കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു പീച്ച് കളറാണ്. പീച്ചിൽ ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു പീച്ചിൻ്റെ വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പേസ്റ്റൽ കളറാണ്, പേസ്റ്റൽ പിങ്ക്.
നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു കോഫി ബ്രൗൺ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് മസ്റ്റർഡ് യെല്ലോ പോലത്തെ ഒരു കളർ. ഇനി വേറൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ കാണിച്ചതെല്ലാം ത്രീ നയൻറ്റി ഫൈവ് ആണ്. ഈ ഡിസൈൻ വന്നിരിക്കുന്നത് ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു പീസ് വെച്ചിരിക്കുകയാണ്. മറ്റേത് നെക്ക് പോർഷനിലായിരുന്നല്ലോ. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു കോഫി ബ്രൗണും പിങ്കും നല്ല കോമ്പിനേഷനാണ്. അടുത്ത് വന്നിരിക്കുന്നത് കളർ അധികം ലൈറ്റ് കളർ വേണ്ടവർക്കുള്ളത് ഒരു പിസ്ത ഗ്രീൻ, ലൈറ്റ് പിസ്ത ഗ്രീനും ഒരു ഡാർക്ക് ഗ്രീനും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു നല്ലൊരു വൈൻ കളറാണ്, നല്ല ഒരു ഡാർക്ക് വൈൻ. അടുത്ത് വന്നിരിക്കുന്നത് പിങ്കാണ് വന്നിരിക്കുന്നത്. പിങ്കിൽ ചെസ്റ്റ് പോർഷനിൽ ഒരു ഡാർക്ക് ബ്ലൂ പോലത്തെ ഒരു പീസാണ് വെച്ചിരിക്കുന്നത്. അടുത്തത് ഒരു പിങ്കും പീച്ചും കൂടെ ഉള്ളൊരു മിക്സാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു പീച്ച് കളറാണ് വെച്ചിരിക്കുന്നത്, യെല്ലോയും ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്ന ഒരു പേസ്റ്റൽ പിങ്കാണ് വന്നിരിക്കുന്നത്. ഒനിയൻ പിങ്കിൻ്റെ ഒരു സാദൃശ്യമുള്ളൊരു പിങ്ക്. അതിന് ഇവിടെ ഒരു ഫ്ലോറൽ ഡിസൈന് നല്ല ഡാർക്ക് കളർ കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ്റെ ആണ് വന്നിരിക്കുന്നത്. അതിനകത്ത് പൈപ്പിംഗ് ഉണ്ട്, അതുകൊണ്ടാണ് ത്രീ നയൻറ്റി നയൻ വന്നിരിക്കുന്നത്. രണ്ട് പൈപ്പിംഗ് ഉണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രീൻ, ലൈറ്റ് ഗ്രീൻ. അടുത്ത് വന്നിരിക്കുന്നത് വൈറ്റിൽ ഒരു പ്രിൻ്റ് ആയിട്ടുള്ളത്. ഇതെല്ലാം വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ. ഇനി നമുക്ക് കുറച്ച് ടു നയൻറ്റി നയൻ്റെ കളക്ഷൻസ് കാണാം. ഇത് വരുമ്പോഴത്തേനും ത്രീ പീസാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. ഒരു നല്ലൊരു പോച്ചാമ്പള്ളി ഡിസൈനാണ് വന്നിരിക്കുന്നത്. നല്ല മസ്റ്റർഡ് യെല്ലോയും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഗ്രീനും വൈറ്റും കൂടെയുള്ള ഡിസൈൻ എല്ലാം സെയിം തന്നെ. അടുത്തത് ഡാർക്ക് ബ്ലൂവും വൈറ്റും നല്ല ഡിസൈനാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു മെറൂണ്, മെറൂണും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. എല്ലാം ടു നയൻറ്റി നയൻ ആണ്. അടുത്തത് ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂവിൽ ചെറിയ ചെറിയ ഡിസൈൻ, ലൈറ്റ് ബ്ലൂ ഉണ്ട് വൈറ്റും ഉണ്ട്. ഇനി അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് വൈൻ റെഡ്, വൈൻ റെഡിൽ വൈറ്റും ഒരു പിങ്ക്, ഡാർക്ക് പിങ്ക്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ചാണാപ്പച്ച കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് വൈറ്റും ഒരു മസ്റ്റർഡ് യെല്ലോയും. അടുത്ത അടിപൊളി ഒരു ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ പിങ്കും വൈറ്റും. അടുത്തത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. അതിനകത്ത് ആ ഫ്ലവറിൻ്റെ കളറിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ തന്നെ, ഡാർക്ക് ബ്ലൂവിൽ ചെറിയ ചെറിയൊരു പ്രിൻറ്റ്. അതിന് അടുത്തതും ഡാർക്ക് ബ്ലൂ തന്നെ, ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്തതും ഡാർക്ക് ബ്ലൂ തന്നെ, അതിൻ്റെ ഡിസൈനിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണിത്. ബ്ലൂ ആണ് വന്നിരിക്കുന്നത്, ബ്ലൂവും വൈറ്റും. അടുത്ത് വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോയാണ്. മസ്റ്റർഡ് യെല്ലോയിൽ ചെറിയ ചെറിയ പ്രിൻറ്റ് വന്നിരിക്കുന്നു. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പിങ്കാണ്, ഡാർക്ക് പിങ്ക്. ഡാർക്ക് പിങ്കിൽ ചെറിയ ചെറിയ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്ന ഒരു വൈൻ കളറാണ് വന്നിരിക്കുന്നത്. വൈൻ കളറിൽ നല്ല ഡിസൈനാണ്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, സെയിം ഏകദേശം സെയിം കളർ തന്നെയാണ്.
ഒത്തിരി കളക്ഷനുണ്ട് ഇതിൻ്റെ ടു നയൻറ്റി നയൻ്റെ. അടുത്ത് വന്നിരിക്കുന്നത് പീച്ചും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്തൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. നല്ല കോട്ടൺ തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. അതിനകത്ത് പൈപ്പിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലെന്നേ ഉള്ളൂ. മെറൂണും വൈറ്റും. അടുത്ത് വന്നിരിക്കുന്നത് നല്ല വൈൻ കളറ്. അടുത്ത് വന്നിരിക്കുന്നത് റെഡ്. റെഡിൽ ഭയങ്കര വലിയ ഭയങ്കര റെഡല്ല, ഒരു മെറൂൺ റെഡ് പോലത്തെ റെഡാണ്. വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്തൊരു പേസ്റ്റൽ കളറാണ്. പേസ്റ്റൽ ഒരു പിങ്ക്, ഒരു ബിസ്ക്കറ്റിൻ്റെയൊക്കെ ഒരു കളർ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവിൽ പ്രിൻ്റായിട്ട്. അടുത്ത് വന്നിരിക്കുന്നത് പിങ്കാണ്. പിങ്കും ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈനും. നെക്സ്റ്റും പിങ്ക് തന്നെയാണ് വന്നിരിക്കുന്നത്, പിങ്കും വൈറ്റും. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവിൽ വൈറ്റൊക്കെ ആയിട്ട്. അടുത്ത് വന്നിരിക്കുന്നത് പിങ്ക് തന്നെയാണ് വന്നത്, പിങ്കും വൈറ്റും. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു ഗ്രീനാണ്. ഗ്രീനിൽ ഡിസൈനായിട്ട് വന്നിരിക്കുന്നു. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ budget friendly double X L nighty collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ, വാട്സപ്പിൻ്റെ, ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.